ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വെറൈറ്റി തോരന്റെ റെസിപ്പി ഒന്ന് ചെയ്താലോ? വെറൈറ്റി ആയിരിക്കില്ല, ഒരുപക്ഷെ ചിലർക്കെങ്കിലും അറിയാവുന്ന ഒന്നാവാം ഇത്. എന്തായാലും അറിഞ്ഞുകൂടാത്തവർക്കായിട്ട് നമുക്ക് ഈ ഒരു സാമ്പാർ പരിപ്പ് തോരൻ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു 100 ഗ്രാം അളവിൽ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ശേഷം നമുക്കിത് ഒന്നോ രണ്ടോ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് മാറ്റി വയ്ക്കാം. കാരണം നമുക്ക് ഈ സാമ്പാർ പരിപ്പ് കുതിർത്തെടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി. അടുത്തതായി നമുക്ക് വേണ്ടത് 150 ഗ്രാം ചെറിയ ഉള്ളി. അത് നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ തോരൻ തയ്യാറാക്കുന്നതിന് മുൻപ് തന്നെ നമുക്കിതിലേക്ക് ചേർക്കാൻ ആവശ്യമായ കൂട്ടുകൂടി തയ്യാറാക്കിയെടുത്ത് വയ്ക്കാം. എങ്കിൽ മാത്രമേ നമുക്കത് വളരെ പെട്ടെന്ന് സാമ്പാർ പരിപ്പ് വേകുന്നതിനനുസരിച്ച് വളരെ പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളിവിടെ ഒരു ജാറിലേക്ക് ഒരു ചെറിയ തേങ്ങയുടെ മൂന്നിലൊരു ഭാഗം ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണിന്റെ മൂന്നിലൊരു ഭാഗം ജീരകം, 8 കഷ്ണം വെളുത്തുള്ളി, ഒടുവിൽ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് അരച്ചെടുക്കാം. വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ ഒരു തോരൻ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ, തീരെ അങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെ ഇവിടെ നമ്മുടെ ആ ഒരു അരപ്പ് കൂടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും ഒരു 2 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. അങ്ങനെ ആ ഒരു കറിവേപ്പിലയും ഉണക്കമുളകും എല്ലാം അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച സാമ്പാർ പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതോടൊപ്പം കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം കൊണ്ട് തന്നെ സാമ്പാർ പരിപ്പ് എണ്ണയിൽ കിടന്ന് ചെറിയ തോതിലൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ടാവും. അതിനുശേഷം മാത്രം നമുക്കിതിലേക്ക് സാമ്പാർ പരിപ്പ് വേകാനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളെടുക്കുന്ന സാമ്പാർ പരിപ്പിന്റെ വേവിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. കാരണം നമ്മളെടുക്കുന്ന സാമ്പാർ പരിപ്പ് വേവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഈ എടുത്തിട്ടുള്ള സാമ്പാർ പരിപ്പിന് വേവ് കുറവായതുകൊണ്ട് 100 ml വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ശേഷം ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞ് പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്ക് ഈ സാമ്പാർ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു 3 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാമ്പാർ പരിപ്പിന്റെ വേവൊന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ഈ സാമ്പാർ പരിപ്പ് കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ചേർത്ത് കൊടുത്തിരുന്ന വെള്ളവും ഏകദേശം ഒന്ന് വറ്റി. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് അരിഞ്ഞ് മാറ്റി വെച്ച ചെറിയ ഉള്ളിയും അതുപോലെ അരച്ച് മാറ്റി വെച്ച ആ ഒരു അരപ്പും കൂടി ചേർത്ത ശേഷം പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 5 മിനിറ്റ് നേരം വേവിക്കുക. ഈ സമയം കൊണ്ട് തന്നെ അരപ്പ് കറക്റ്റ് പരുവത്തിന് വെന്ത് നമ്മുടെ തോരൻ ഏകദേശം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ ഇവിടെ ഏകദേശം ഒരു 5 മിനിറ്റോളം കഴിഞ്ഞു. തോരൻ കറക്റ്റ് പരുവത്തിന് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ ജലാംശമുണ്ടെങ്കിൽ അതൊന്ന് വറ്റുന്നത് വരെ 1-ഓ 2-ഓ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ സാമ്പാർ പരിപ്പിൻ്റെ വേവ് മനസ്സിലാക്കി വേണം അത് വേവാനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ സാമ്പാർ പരിപ്പ് ഓവറായിട്ട് വെന്ത് കുഴഞ്ഞു പോകും. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന തോരൻ കറക്റ്റ് പരുവത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇവിടെ ഇന്നത്തെ സ്പെഷ്യൽ സാമ്പാർ പരിപ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്കിഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.